ഇതിൽ BJPയുടെ ടേക്ക് എന്തെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഈ വിഷയത്തിൽ ഇപ്പോൾ കാര്യം ഒരു പിന്നെ ഗവൺമെൻറ് പറയണത് എന്ത്, ഏയ് ഞങ്ങൾ അതിൻ്റെ അജണ്ട ഇവിടെ നടപ്പാക്കുന്ന വിഷയമല്ല, ആ പൈസ മാത്രമേ കിട്ടുള്ളൂ, ആ പണം വാങ്ങാൻ വേണ്ടി തന്ത്രപരമായൊരു സമീപനമാണ്. ആ പറച്ചിൽ തന്നെ ശരിക്ക് ഈ നമ്മുടെ ഈ കരാറുകളെയും ഈ പിന്നെ ഭരണ സംവിധാനങ്ങളെയും ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു നമ്മളിത് വീക്ഷിക്കുന്ന ഒരു ഇത് വിദ്യാഭ്യാസ മേഖലയാണല്ലോ. വിദ്യാർത്ഥികൾ എന്താ കാണുക? ഈ പിന്നെ രാജ്യങ്ങൾ തമ്മിലും അതേപോലെ സംസ്ഥാനവും കേന്ദ്രങ്ങൾ തമ്മിലുമൊക്കെ ഒപ്പിടുന്ന കരാറുകളൊക്കെ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കബളിപ്പിക്കണ പരിപാടിയാണെന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കുക. ഒരു മൂന്നാം കക്ഷി എന്തായി വിലയിരുത്തും? പുതിയ തലമുറ എന്ത് വിലയിരുത്തും? വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികൾ എന്ത് വിലയിരുത്തും? ഈ കരാറിലൊന്നും എന്തില്ല, ഒരു ആത്മാർത്ഥത ഇല്ല എന്നുള്ള നിലക്കല്ലേ. അപ്പോൾ ഒന്ന് ഈ ഭാഗത്ത് പറയുന്നു. ഇവിടെ BJP എന്ത് പറയുന്നു എന്നുള്ളത്
ഇവിടുത്തെ കുറേ ബുദ്ധിമാന്മാരും അവിടുത്തെ കുറേ പൊട്ടന്മാരും.
പൊട്ടന്മാർ, അതെ. പക്ഷെ അവിടെ അവിടുത്തെ പൊട്ടന്മാരെന്ന് പറയുന്നത് BJPയുടെ ടേക്ക് എന്താന്നുള്ളത് കേട്ടാൽ മാത്രമേ ഈ വിഷയം നമുക്ക് ക്ലിയർ ആവൂ. എന്താണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന നേതാക്കന്മാരൊക്കെ നടത്തിയ പത്രസമ്മേളനത്തിൽ എന്താ പറയുന്നത്? ഇത് കൃത്യമായി ഞങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ ഇതുവരെ ഗാന്ധി വധത്തെക്കുറിച്ച് നിങ്ങൾ എന്താണോ പഠിപ്പിച്ചത് അതിൻ്റെ മറുവശം ഞങ്ങൾ പഠിപ്പിക്കും, ഞങ്ങളുടെ നേതാക്കന്മാരെ പറ്റി പഠിപ്പിക്കും. അത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ സന്ദർഭത്തിൽ അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഒരൊറ്റ എക്സാമ്പിൾ പറയുന്നത് മനസ്സിലാകാൻ. ഇപ്പോൾ പിന്നെ ഒരാൾ നമ്മളോട് വന്നിട്ട് പറയണത്, നമുക്കൊരു ജ്യൂസ്, ഒരു വെള്ളം തന്നു, ഒരു പാനീയം തന്നു, ഇതിൽ ഞാൻ വിഷമിട്ടിട്ടുണ്ട് പറയണ്, കൃത്യമായിട്ട് പറയാം, ഞാൻ നിന്നെ കൊല്ലാൻ വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഞാൻ വിഷമിട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഈ കരാർ നടക്കണമെങ്കിൽ എന്ത് വേണം, ഇതിൽ ഒപ്പിട്ടാലേ ഇത് നിങ്ങൾ കുടിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ ഈ കാശിൻ്റെ ഡീലിങ്സ് നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എത്ര ലക്ഷം കോടി തരും, പക്ഷേ ഈ വെള്ളത്തിൽ എന്തുണ്ട്, ഈ പിന്നെ വിഷമുണ്ട്. അപ്പം ഞാൻ കാശ് വാങ്ങണേ, ഞാൻ പറയണെന്ത്, ശരി നിങ്ങൾ കാശ് തരുന്നുണ്ടെങ്കിൽ ഒപ്പിടാം, ഞാൻ എന്ത് ചെയ്തോളാം, അത് അരിച്ചു കുടിച്ചോളാം. അതിലത്തെ വിഷം ഞങ്ങൾ എന്ത് ചെയ്തോളാം, അരിച്ചിട്ട് കുടിച്ചോളാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്താ? ആ വിഷം എത്രത്തോളം അരിച്ചു കുടിക്കാൻ പറ്റും? ഇത് BJP തരുന്ന ഈ പറയുന്ന ഇതിൽ ഒപ്പിട്ടാൽ അവർ പറയുന്നു എന്ത്, ഞങ്ങൾക്കൊരു വീക്ഷണമുണ്ട്, ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഇവിടെ അടക്കം മറഞ്ഞിരുന്ന വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കാൻ വേണ്ടി ഉദ്ദേശിച്ച കുറച്ച് അജണ്ട ഉണ്ട്, അത് നടപ്പാക്കാൻ തന്നെയാണ് ഞങ്ങളിതിൽ നിങ്ങളെ കൊണ്ട് ഒപ്പിടിയിക്കുന്നത് എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നു. അല്ലെങ്കിൽ മറിച്ച് പറഞ്ഞതിൻ്റെ ഒരു രേഖ നമുക്ക് കിട്ടണം. കേന്ദ്ര സർക്കാർ പറയണം, അല്ലെങ്കിൽ കേരളത്തിലെ BJP പറയണത് ഞങ്ങൾക്കതിൽ കാവ്യവൽക്കരണമോ മറ്റു വിഷയങ്ങളോ ഞങ്ങൾ അജണ്ടകളോ ഒന്നുമില്ല, അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവരത് അജണ്ട ഉണ്ട് എന്ന് പറയുന്നു, ഇത് വാങ്ങുന്ന നമ്മളെന്ത് പറയുന്നു, അത് ഒഴിവാക്കി ഞങ്ങൾ കുടിച്ചോളാം എന്നുള്ള നിൽക്കുമ്പോൾ അത് ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ അതിൻ്റെ മർമ്മം ശരിക്കും എന്ത് ചെയ്യണം, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം.